biggboss season ഏഴിൽ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു renu sudhi. സ്വന്തമായി ഫയർ എന്ന് വിശേഷിപ്പിച്ചാണ് രേണു biggboss ഹൗസിനുള്ളിൽ പ്രവേശിച്ചത്. ഹൗസിനുള്ളിലെ ടാസ്കുകളിലും biggboss ഹൗസിനുള്ളിലെ തർക്കങ്ങളിലും രേണു എന്ത് നിലപാടെടുക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ നിരാശപ്പെടുത്തി മങ്ങിയ പ്രകടനമാണ് രേണു കാഴ്ചവെച്ചത്. biggbossിൽ നിന്നും പുറത്തേക്ക് വന്നത് തികച്ച സന്തോഷത്തോടെയാണെന്ന് renu sudhi പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ഒരു മത്സരാർത്ഥി എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. എന്നാൽ രേണു സുധിയെ ലാലേട്ടൻ കൈപിടിച്ചിറക്കുന്നു. സന്തോഷത്തോടെ തന്നെയാണ് അപ്പോഴെല്ലാം ഞാൻ നിൽക്കുന്നതെന്നും രേണു പറഞ്ഞു. biggboss മലയാളം ഏഴാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി രേണുവിന് പുറത്തിറങ്ങുന്നത് വരെയും വലിയ കണ്ടന്റൊന്നും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹൗസിലേക്ക് കയറും മുൻപുണ്ടായിരുന്ന നെഗറ്റിവിറ്റി കുറയ്ക്കാൻ ഷോയുടെ ഭാഗമായ ശേഷം രേണുവിന് കഴിഞ്ഞിട്ടുണ്ട്. വെറുത്തവർ പോലും രേണുവിന് വോട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. ഷോ തുടങ്ങി മൂന്നാഴ്ച പിന്നിട്ടിട്ടും നല്ലൊരു ഗെയിമറായി ഉയരാൻ രേണു ശ്രമിക്കുന്നില്ലെന്നതാണ് ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുള്ളത്. അന്തരിച്ച മിമിക്രി കലാകാരൻ kollam sudhiയെ അറിയാത്തവർ അധികം ഉണ്ടാവില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെയും അദ്ദേഹത്തിന്റെ ഭാര്യ രേണു സുധിയെയും പരിചയമുണ്ടാകും. സുധിയുടെ മരണത്തിന് ശേഷം രേണു സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുകയും വിവിധ ആൽബം, ഫോട്ടോഷൂട്ട് എന്നിവയിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ രേണുവിനെതിരെ രൂക്ഷമായി വിമർശനം ഉയർന്നിരുന്നു. രേണുവിന്റെ രൂപത്തെയും വസ്ത്രത്തെയും വരെ കളിയാക്കിയ ആളുകൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിലൊന്നും തളരാൻ കൂട്ടാക്കാതെ രേണു മുന്നോട്ട് പോവുകയായിരുന്നു. ഒടുവിൽ രേണു ആഗ്രഹിച്ചതുപോലെ biggboss എന്ന മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ വരെ എത്താൻ അവർക്ക് കഴിഞ്ഞു. biggboss ഏഴാം സീസണിൽ തരംഗമാവുമെന്ന് കരുതിയ മത്സരാർത്ഥിയായിരുന്നു രേണു സുധിയെങ്കിലും ഒരു മാസം പിന്നിടുമ്പോഴേക്കും അവർ സ്വയം എവിക്റ്റായി biggboss വീട് ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോഴിതാ biggbossിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ വ്യക്തി ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ മനസ്സ് തുറക്കുകയാണ് രേണു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. തന്നെ പറ്റി ഒരു വ്ലോഗർ ഇല്ലാ കഥകൾ പറഞ്ഞു നടക്കുന്നുണ്ടെന്നും അത് വേദനിപ്പിക്കുന്നുവെന്നും രേണു അഭിമുഖത്തിൽ പറഞ്ഞു. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കുറ്റം പറയാനാണെങ്കിലും എന്നെ ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. എപ്പോഴും കുറ്റം പറയുന്ന ചില ഫേക്കുകൾ ഇല്ലേ, അവറ്റകളാണ് ഇപ്പോഴും അതേ പല്ലവി പാടുന്നത്. പച്ചയ്ക്ക് ഓരോന്ന് പറയുന്ന ചിലരുണ്ട്. അതുൽ എന്ന് പറയുന്ന ഒരുത്തൻ ഒക്കെയുണ്ട്. അവനാണ് കിടന്ന് ഓരോന്ന് പറയുന്നത്. ഒരു കണ്ണാടി വെച്ചവൻ, പിന്നെ കുറെ പെണ്ണുങ്ങളുമുണ്ട്. അവരെയൊക്കെ ഞാൻ വിട്ടുകളഞ്ഞതാണ്. എന്നെ വിറ്റിട്ട് കഴിഞ്ഞുവാണേൽ റിപ്പീറ്റ് എന്നെ വിറ്റിട്ട് കഴിയുവാണേൽ കഴിയട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഈ അതുലെന്ന് പറയുന്നവൻ ഉണ്ടല്ലോ, അവനാണ് ഇല്ലാത്തത് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. അവൻ എന്തൊക്കെയോ പറയുന്നത് എന്ന് അവന് തന്നെ അറിയില്ല. ചുമ്മാ പറയുകയാണ്, എന്തൊക്കെയോ ഇങ്ങനെ പറയുകയാണ്. എനിക്ക് നേരത്തെ പരിചയമൊന്നുമില്ല. ഇവനെയൊക്കെ ആർക്ക് പരിചയം? ബ്ലോഗറാണ് അവൻ, റിയാക്ഷൻ വീഡിയോ ഇടുന്ന ആളാണ്. മാനവും മര്യാദയ്ക്കുമൊക്കെ ഇടണ്ടേ? കഴമ്പുള്ള കാര്യമാണ് പറയുന്നത് എങ്കിൽ ശരി. സുധിച്ചേട്ടനെ കൊന്നു, ബിഷപ്പുമായി രേണു സുധിക്ക് ബന്ധം, ഇതൊക്കെയാണ് അവൻ ഇടുന്നത്. അവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? മുന്നിൽ വന്നാൽ കരണമടിച്ച് പൊട്ടിക്കുകയല്ലേ വേണ്ടത് ഇവനെയൊക്കെ? ഇവന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റി ഇങ്ങനെ പറയുമോ? എനിക്കറിയില്ല. ഇതൊന്നും ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ല. ഇനി നിയമപരമായിട്ട് നീങ്ങിയാലേ കാര്യമുള്ളൂ. സമയമില്ലെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
എന്റെ വീട്ടുകാരെ ഒക്കെയാണ് പറയുന്നത്, ഞങ്ങൾ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാനാണോ ഇവന്റെ ഇഷ്ടം? ഞാൻ ആത്മഹത്യ ചെയ്താൽ അവർക്ക് ആരുണ്ട്? അതാണോ ഇവരുടെ ഉദ്ദേശം? ഞാൻ ഇവരെ അങ്ങോട്ട് പോയി എന്തേലും ചെയ്യുന്നുണ്ടോ? അമ്മയൊക്കെ പണ്ടത്തെ ആളുകളാണ്, എന്നിട്ട് പോലും അവരൊന്നും പറയാറില്ല. ഇനി ചേച്ചിയും ചേട്ടനുമൊക്കെ എല്ലായ്പ്പോഴും എനിക്ക് സപ്പോർട്ട് തന്നെയാണ് നൽകാറുള്ളത്. എന്നാലും വീട്ടുകാർക്ക് വിഷമമുണ്ടാകുമെന്ന് തോന്നുന്നു. എങ്കിലും അവരൊന്നും എന്നോട് പറയാറില്ല. അതേസമയം കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് എന്ന് തുടങ്ങുന്ന റാപ്പ് ഗാനത്തിനൊപ്പം നൃത്തം ചെയ്ത് renu sudhi. വേടൻ വരികൾ എഴുതിയ ചിട്ടപ്പെടുത്തിയ റാപ്പ് ഗാനത്തിനാണ് renu sudhi ചുവടുവെച്ചത്. സൂര്യൻ അസ്തമിച്ച കടൽക്കരയിലാണ് രേണു സുധിയുടെ നൃത്തത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. പാട്ടിന്റെ ആവേശം മുഴുവൻ ഉൾക്കൊണ്ടാണ് രേണുവിന്റെ ഡാൻസ്. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. വീഡിയോ പുറത്തു വന്ന ശേഷം രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൂപ്പർ, എന്റെ സുന്ദരിക്കുട്ടി, പൊളിയ, രേണു ചേച്ചി സീൻ എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ. അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ kollam sudhiയുടെ ഭാര്യയായ renu sudhi സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് രേണു സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായത്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതേസമയം biggboss Malayalam സീസൺ ഏഴ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേട്ട പേരായിരുന്നു രേണു സുധിയുടേത്. ഒടുവിൽ രേണു biggbossിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ വെച്ച് renu sudhi സ്വമേധയാ ഷോയിൽ നിന്നും പുറത്തു പോവുകയാണ് ഉണ്ടായത്. biggboss വീടിനുള്ളിലെത്തി ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ തന്നെ ഈ ഹൗസിൽ തുടരാൻ തനിക്ക് കഴിയില്ല എന്നും മാനസികമായി താൻ വളരെ വീക്കാണെന്നും രേണു പറഞ്ഞിരുന്നു. biggbossിൽ പോകുന്നതിന് മുൻപ് മുടിയിൽ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിരുന്നെങ്കിലും പിന്നീട് അത് കൃത്യമായി പരിപാലിക്കാൻ രേണുവിന് കഴിഞ്ഞിരുന്നില്ല. മുടി നിറയെ ജടയും പേനുമായി മാറിയെന്ന് biggbossിൽ mohanlal ഇനോട് പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രേണു മുടി വൃത്തിയായി സൂക്ഷിക്കാത്തതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത സ്ഥാപന ഉടമ രംഗത്ത് വരികയും ചെയ്തിരുന്നു. biggbossിൽ നിന്നും പുറത്തായതിനു ശേഷം ഇതിനെക്കുറിച്ചെല്ലാം സംസാരിക്കുക സംസാരിക്കുകയായിരുന്നു രേണു. biggbossിൽ പോകാൻ വേണ്ടിയല്ല താൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത്, റൂമ മാമുമായി നല്ല സൗഹൃദത്തിലായതുകൊണ്ടാണ് അവിടെ പോയത്. അത് വീഡിയോയിൽ അവർ പറയുന്നുമുണ്ട്. മാം തന്നെയാണ് എന്റെ പുരികത്തിൽ മൈക്രോ ബ്ലേഡിംഗ് ചെയ്തു തന്നത്. ഞാൻ ബോട്ടോക്സ് ചെയ്യാനാണ് വീണ്ടും അവിടെ പോയത്. നല്ല ഹെൽത്തുള്ള മുടിയാണെന്നും നീളമുള്ള മുടി ഇഷ്ടമാണോ എന്നും റൂമ മാം എന്നോട് ചോദിച്ചു. അങ്ങനെയാണ് അവിടെ നിന്നും ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ തല നന്നായി കഴുകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പോകും. അത്ര ബുദ്ധിമുട്ടി അഞ്ചു മണിക്കൂറോളം എടുത്താണ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത്. മനോഹരമായിട്ടാണ് അവർ എക്സ്റ്റൻഷൻ ചെയ്തു തന്നത്. തലയിൽ എന്നും വെള്ളമൊഴിച്ച് അത് കളയാൻ പറ്റില്ല എന്നാണ് renu sudhi പറഞ്ഞത്.